പന്തളം ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് ആരംഭം കുറിച്ചുകൊണ്ടുള്ള ആനയോട്ടത്തിൽ ഗോപി കണ്ണൻ ജേതാവ് ഒൻപതാം തവണയാണ് ഗോപി കണ്ണൻ ഒന്നാമതെത്തുന്നത് ദേവദാസ് രവികൃഷ്ണൻ കണ്ണൻ എന്നീ ആനകളായിരുന്നു ആനയോട്ടത്തിൽ പങ്കെടുത്തത് ക്ഷേത്രത്തിൽ നാഴികമണി മൂന്നടിച്ചതോടെ ആനകൾ കണിയാനുള്ള മണികളുമായി പാപ്പാന്മാർ മഞ്ചുലാൻ പരിസരത്ത് ഓടാൻ തയ്യാറായി നിർത്തിയ ആനകളുടെ അടുത്തേക്ക് ഓടി മണികൾ ആനകൾ കണിയിച്ച ശേഷം മാരാർ ശംഖു ആനകൾ ക്ഷേത്രം ലക്ഷ്യമാക്കിയുള്ള ഓട്ടത്തിലായി ക്ഷേത്ര ഗോപുരത്തിലേക്ക് ആദ്യം ഓടിയെത്തിയ ഗോപിക്കണ്ണനെ വിജയിയായി പ്രഖ്യാപിച്ചു ഓട്ടത്തിലെ തുടക്കം മുതലേ ഗോപിക്കണ്ണനായിരുന്നു മുന്നിൽ ആവേശക്കുതിപ്പിൽ കിഴക്കേ ഗോപുരം കടന്ന് ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഗോപികണ്ണൻ ആചാരപ്രകാരമുള്ള ഏഴ് പ്രദക്ഷിണം വച്ച് ഗുരുവായൂരപ്പനെ വണങ്ങി ചടങ്ങ് പൂർത്തിയാക്കി ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഇന്നു മുതൽ ആരംഭിക്കുന്ന ശ്രീഭൂത ബലി എഴുന്നള്ളിപ്പിന് ഗോപികണ്ണനാണ് ഭഗവാന്റെ തങ്കത്തിടം പേറ്റുക ന്യൂസ് ഡെസ്ക് പ്രൈം ന്യൂസ്